സഹകരണ മേഖലയിലെ ആദ്യത്തെ റൈസ് മില്ലിന് കോട്ടയം കിടങ്ങൂരിൽ തറക്കല്ലിട്ടു. അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിക്കുന്ന ഈ റൈസ് മില്ലിന്റെ ശിലാസ്ഥാപന കർമ്മം മന്ത്രി വി.എൻ. വാസവനാണ് നിർവഹിച്ചത്. ഒരു കൊല്ലത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന മില്ല് നെൽകർഷകർക്ക് വലിയ ആശ്വാസമാകുമെന്ന പ്രതീക്ഷയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നെല്ല് സംഭരണം പലപ്പോഴും കർഷകരെ ദുരിതത്തിലാക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് സഹകരണ മേഖലയിൽ റൈസ് മില്ല് തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചത്. സഹകരണ മന്ത്രി വി.എൻ. വാസവൻ മുൻകൈയെടുത്തതോടെ കോട്ടയം കിടങ്ങൂരിൽ തന്നെ സഹകരണ മേഖലയിലെ ആദ്യത്തെ റൈസ് മില്ലിന് തറക്കല്ലിട്ടു.
LDF ഗവൺമെന്റിന്റെ കൈത്താങ്ങ് സഹകരണ റൈസ് മില്ലിന്റെ ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുന്നു.
80 കോടി രൂപ ചിലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് റൈസ് മിൽ സ്ഥാപിക്കുന്നത്. 10 ഏക്കർ ഭൂമി ഇതിനായി കണ്ടെത്തി. Kerala Paddy Procurement Processing and Marketing സഹകരണ സംഘത്തിനാണ് മേൽനോട്ട ചുമതല.
നമ്മൾ ലക്ഷ്യമിടുന്ന 80 കോടി രൂപയാണ് ഇതിനാത്യന്തികമായി ചെലവഴിക്കുന്നത്. ഏതാണ്ട് 50,000 ടൺ നെല്ല് നമുക്ക് ഈ രംഗത്ത് പ്രോസസ്സ് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും മോഡേണൈസ് ചെയ്ത മില്ലുള്ളത് ജർമ്മൻ സാങ്കേതിക വിദ്യയാണ്. ആ ജർമ്മൻ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി അത് നമ്മളിവിടെ ഏറ്റവും മോഡേണൈസ് ചെയ്ത മില്ല് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഈ ഗവൺമെന്റ് കാലത്ത് അരി ഉൽപ്പാദിപ്പിച്ച് ഈ നാട്ടിൽ എത്തിച്ചിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും.
ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മെഷീനറികളാണ് ഇവിടെ സ്ഥാപിക്കുക. 50,000 മെട്രിക് ടൺ നെല്ല് സംസ്കരിക്കാൻ ശേഷിയുള്ള മില്ല് പൂർത്തിയാകുന്നതോടെ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ നെൽകർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. 24 കോട്ടയം.